സർപ്രൈസ് ഏറ്റില്ലേ? ഇപ്പോഴാ ശരിക്കും സർപ്രൈസ് ഏറ്റത്.
പൊട്ടി.
ഇപ്പൊ എങ്ങോട്ടാണ് പറഞ്ഞില്ല സർപ്രൈസ്.
ഹലോ, അസ്സലാമു അലൈക്കും.
വാടാ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമു എല്ലാവർക്കും
അപ്പൊ ദാ നമുക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഈദ് മുബാറക്. അപ്പൊ ഇതാ നമ്മൾ ഇന്ന് പെരുന്നാൾ വ്ളോഗ് മാത്രല്ല കേട്ടാ, ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്.
നോക്കണേ. എന്താ വെച്ചാല് ഇന്ന് വെടിപ്പൊട്ടലും എല്ലാതും കാണാൻ പോവാണ്.
അതെന്തല്ല, അത് വേറെ. പക്ഷെ നിങ്ങൾ ആരും അറിയാതെ വലിയൊരു സ്പെഷ്യൽ വ്ളോഗാ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അതെ അതെ, ഞാൻ ലീക്ക് ചെയ്യാൻ പോവുകയാണ്.
ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടാ. അപ്പൊ എന്താണെന്നുള്ളത് ഇങ്ങോട്ട് വാ. എന്താന്നുള്ളതൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ ഇതുവരെ
ആ ജുമ്മായിക്ക് പോവാണ്ടിപ്പോ.
ജുമാക്ക് പോവാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഞങ്ങൾ. പെരുന്നാൾ ജുമാക്ക് പോവാൻ നിൽക്കുകയാണ്. ഇപ്പൊ സമയം പുലർച്ചെ 5:30 മണിയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ തീർന്നത് നല്ലൊരു ഹാപ്പി എൻഡിങ് കൂടെ ആയിരിക്കും ട്ടോ. അപ്പൊ അതെന്താണെന്നുള്ളത് എല്ലാരും വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഇത് ഞങ്ങൾക്കറിയോ?
അപ്പൊ അതിൽ ആർക്കും അറിയില്ല.
ഞങ്ങൾക്ക് പറഞ്ഞല്ലോ, അത് ഞങ്ങൾക്ക് പറഞ്ഞല്ലോ.
എന്ത് പറഞ്ഞു തരൂല.
എന്താ?
അപ്പൊ ഇന്ന് നല്ല
അത് അവനെ തന്നെ കണ്ടുപിടിച്ച് വേണം.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇന്നൊരു സ്പെഷ്യൽ പെരുന്നാൾ വ്ളോഗാണ്. ഇതുവരെ നമുക്ക് ഇങ്ങനത്തെ ഒരു പെരുന്നാൾ ഉണ്ടായിട്ടുണ്ടാവൂല.
Special vlog,
അപ്പൊ അങ്ങനത്തെ ഒരു വ്ളോഗാണ്. അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം.
special vlog.
അപ്പൊ ഞങ്ങള് എന്തായാലും ജുമാ കൂടിയിട്ട് വരാം. ബാക്കി എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ നേരിട്ട് കാണിക്കല്ലേ.
അങ്ങനെ
ഇതാ പുലർച്ചെ 5:30 മണിയായപ്പോ ഞങ്ങള് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാനായിട്ട് പള്ളിയിലേക്ക് പോവാണ് കേട്ടാ. അപ്പൊ ഖത്തറിൽ നമ്മളെ രണ്ടാമത്തെ വർഷത്തെ പെരുന്നാളാണ്. കഴിഞ്ഞ 2024-ലും ഇപ്പൊ 2025-ലും. അങ്ങനെ ഇതാ ഞങ്ങളൊരു 5:30 35 ആയപ്പോഴത്തേന് പള്ളിയിലെത്തിയിട്ടുണ്ട്. ഒരു 5:50 ആയപ്പോഴേക്കും പെരുന്നാൾ നിസ്കാരം സ്റ്റാർട്ട് ചെയ്യൂട്ടോ. അപ്പൊ ഞാനും ആറ്റിയും ബബിലും കൂടി ഇവിടെ പെണ്ണുങ്ങളെ സെക്ഷനിലേക്ക് പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. പ്രയർ ഡ്രസ്സൊക്കെ മാറ്റി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് അവിടെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ഷെയർ ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈദ് വിഷയിലും ഒക്കെ ആയിട്ട് പിന്നെ നിസ്കാരം കഴിഞ്ഞതാ ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങള് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞല്ലേ വിനോട്ടാ. അപ്പൊ എല്ലാവർക്കും എന്താണ് വിനോ തണുക്കണെന്നാ?
അല്ല, ഈദ് മുബാറക്.
എല്ലാവർക്കും ഈദ് മുബാറക് കേട്ടാ. അങ്ങനെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മളെ മെയിൻ കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഫോട്ടോസ് എടുക്കലാണല്ലോ. പിന്നെ ഫോട്ടോസ് എടുക്കലും നാട്ടിലുള്ളവർക്കൊക്കെ വീഡിയോ കോൾ വിളിക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ശരിക്കും നമ്മൾ നാട്ടിലാവണ സമയത്ത് പ്രവാസികളൊക്കെ ആയിട്ടുള്ള നമ്മളെ കുടുംബക്കാരെല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പൊലിവാണല്ലോ അല്ലേ? പെരുന്നാൾക്ക് ഓരോ വിവരങ്ങൾ അറിയാനും അതുപോലെ അവരെ ഡ്രസ്സുകളും കാര്യങ്ങളും കാണാനും എന്താ ഫുഡ് ഉണ്ടാക്കിയെന്ന് അറിയാനും വിശേഷങ്ങൾ കേൾക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അതേപോലെ തന്നെ ആയിരിക്കുമല്ലോ നമ്മുടെ നാട്ടിലുള്ളവർക്ക് നമ്മളവിടുന്ന് മാറി നിൽക്കുമ്പോഴും നമുക്ക് അവരുള്ള വിശേഷങ്ങളൊക്കെ അറിയാനും. നാട്ടിൽ നാളെയാണല്ലോ പെരുന്നാള്. അപ്പൊ എന്തായാലും ഞങ്ങൾ ആ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ റെസ്റ്റോറന്റിലേക്ക് വന്നിക്കാണ് കേട്ടാ. കാരണം രാവിലെ നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, പുലർച്ചെയാണല്ലോ നിസ്കാരം. അപ്പൊ അവിടുന്ന് നേരെ വന്ന് നമ്മളിത് ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറന്റിൽ കയറിയപ്പോൾ ചായ കുടിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെ ചൂട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്, മട്ടനിലും ചിക്കനിലും ഒക്കെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്, അതുപോലെ നല്ല ചൂട് ക്യാമിൽ റോസ്റ്റ് ഉണ്ട് എന്നൊക്കെ. അപ്പൊ പറഞ്ഞു ഞങ്ങൾ എന്നാ പിന്നെ ചായ കുടിക്കണ്ട, നമുക്ക് ബിരിയാണി തിന്നാലോ എന്ന്. അപ്പൊ കിച്ചു പറയുന്നത് അതാ നല്ലത്, രാത്രിയിൽ എന്തായാലും ഇന്നലെ നേരം വൈകിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്, മക്കളെ മെഹന്തിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു എന്നാ വയറിച്ച് ബിരിയാണി തിന്നിട്ട് കുറച്ച് ടൈം ഒന്ന് പോയി കിടന്നുറങ്ങാന്ന്. കാരണം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മളിന്ന് മക്കൾക്ക് വലിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടാ. അപ്പൊ അതെന്താ വെച്ചാൽ അവർക്ക് ഇതുപോലെ ഒരു സർപ്രൈസ് മുന്നേ അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു എഫെക്ഷൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നേരിട്ട് കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലും കൂടിയാണ് ഞങ്ങൾ കേട്ടാ. അപ്പൊ എന്തായാലും ആ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെയും കൊണ്ട് പോകണം. അതിന് മുന്നായിട്ട് കുറച്ച് ടൈം ഒന്ന് കിടന്ന് ഉറങ്ങും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും വയറ് നിറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാ. അങ്ങനെ ബിരിയാണി കഴിക്കൽ കഴിഞ്ഞപ്പോ ഞങ്ങളിതാ നേരെ ഈ ഒരു ഫ്ലവറിന്റെ ഷോപ്പിൽ കയറിയിട്ടാ. കാരണം നമുക്കിന്ന് സർപ്രൈസ് കൊടുക്കുമ്പോ ഈ ഒരു ഫ്ലവർ ആ ഒരു കാര്യത്തിന് മസ്റ്റാണ്. അപ്പൊ എന്താണ് സർപ്രൈസ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണട്ടാ. അപ്പൊ ഇതുപോലെ 4 ഫ്ലവേഴ്സും ഒരു ബൊക്കയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈദായതുകൊണ്ട് മക്കൾക്ക് അവരെ വക ഒരു ഹൈഡ്രജൻ ബലൂണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒന്ന് ഉറങ്ങി നീറ്റതിന് ശേഷം നമ്മളിതാ ആ ഒരു സർപ്രൈസ് തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൊക്കയും ഫ്ലവേഴ്സും ഒക്കെ എടുത്തിട്ട് മക്കളെ നല്ല ഉറക്കായിട്ടുണ്ട് കേട്ടാ. എന്നാലും ഫ്ലവർ വാങ്ങണ നേരത്തെ പോലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ അമ്മച്ചിയെ ഫ്ലവർ വാങ്ങിക്കണെന്നൊക്കെ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു പുറത്ത് നല്ലൊരു പാർക്ക് ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്, വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ. അപ്പൊ അവർക്ക് അതിനായിട്ടുള്ള ഒരു ഏജല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് വല്ലാണ്ട് തന്നെ കേച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ ഉറങ്ങി എണീറ്റിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ പ്ലെയിന് ലാൻഡ് ചെയ്യാൻ പോണതും എയർപോർട്ടിലേക്കുള്ള വഴിയൊക്കെ കണ്ടേക്ക് ബബുലുവിന് ചെറിയൊരു ഡൗട്ട് അടിച്ചിട്ടാ. ഇങ്ങോട്ട് വന്നതാ, ഇവിടെ പപ്പാക്കാരെ കാണാണ്ട്. പപ്പാടെ ഒരു ഫ്രണ്ടിനെ കാണാനാണെന്ന് പറഞ്ഞേക്ക് പിന്നെ ബബുലു കാര്യമായിട്ടൊന്നും ചോദിക്കലുണ്ടായില്ലട്ടാ. പിന്നെ എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ആറ്റക്കും ബബുലുക്കും ഇത് എയർപോർട്ടിന്റെ ഉള്ളിലാണോ എന്ന് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. കാരണം അവിടെ എത്തുന്ന വഴിയിലൊക്കെ അവർ നല്ല ഉറക്കായിരുന്നല്ലോ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ അവരെല്ലാവരുടെ കയ്യിലും കിച്ചു ഓരോ ഫ്ലവർ കൊടുത്തിട്ടാ. അപ്പോഴും അവരൊന്നും പ്രത്യേകിച്ചൊന്നും ചോദിച്ചൊന്നുമില്ല. ആ ഒരു ഉറക്കപ്പിച്ചയില് ഫ്ലവറും വാങ്ങിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
പൂവ് ആൾക്കാർക്ക് കൊടുക്കണം.
കിച്ചോ ഫിനു പറഞ്ഞ കേട്ടച്ചാ, ഞാൻ അതിവിടെ കണ്ടിട്ട് കര ഇഷ്ടം തോന്നിച്ച് ഓൽക്കണ്ട് കൊടുക്കുന്നു ആ ഫ്ലവർ.
എയർപോർട്ടാണ് ഞാൻ കണ്ടതല്ല.
എയർപോർട്ടാണത്? നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാരോ?
എയർപോർട്ടാണ്. അതാ അവിടെ കണ്ട് എഴുതി വെച്ച് എനിക്ക് കണ്ടത് തന്നെ മനസ്സിലാവുന്നുണ്ട്.
എയർപോർട്ടാണോ? അവിടെ എഴുതി വെച്ചിക്കണാ തന്നെ? ഇവിടെ പപ്പാക്ക് ഒരാളെ കാണാണ്ട് അവിടെ.
ഈ സ്ഥലമൊക്കെ ഓർമ്മയുണ്ട്.
ഈ സ്ഥലമൊക്കെ എനിക്ക് ഓർമ്മണ്ടാ?
കാക്കു വന്നപ്പോ ഈ എയർപോർട്ടിലാണ് വന്നത്.
അങ്ങനെ എയർപോർട്ടിന്റെ ഉള്ളിലെത്തി അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് എത്താനായപ്പോ ഞങ്ങൾ അവരോട് പറഞ്ഞു, ഇനി എന്താ കേട്ടോളൂ, നിങ്ങൾക്ക് 3 പേർക്കും ഞങ്ങൾ ഒരു സർപ്രൈസ് തരാൻ വേണ്ടിട്ട് പോവാണെന്ന് കേട്ടാ.
സർപ്രൈസ് ഉണ്ട് നിങ്ങക്ക്.
സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ കേട്ടാ. പിന്നെ 3 പേരും ഒരു സുഖവും സൗകര്യം തന്നിട്ടുണ്ടായിരുന്നില്ല. എന്താ സർപ്രൈസ്, എന്തെങ്കിലും ഒരു ക്ലൂ തരുമോ, ആരെ വരണത് എന്നൊക്കെ ചോദിച്ചിട്ട് ഓൽക്കില്ലാത്ത ഡൗട്ടോടില്ലട്ടാ.
അപ്പടെ ഫ്രണ്ടാ വരണത്. ഞാൻ ഫ്രണ്ടിനെ കാത്തു നിൽക്കാണ്.
ഞങ്ങൾക്കറിയോ?
എവിടെ ഏത് ഹോസ്പിറ്റലാ?
ഞങ്ങൾക്കറിയോ?
ആ
ഞങ്ങൾക്കറിയോ?
നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല. നിങ്ങൾക്ക് അറിയോന്ന് ഞങ്ങൾ വന്നു കഴിഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതിന് ഇവര് കണ്ടിട്ടില്ലല്ലോ, ഇവർക്ക് എങ്ങനെ അറിയാ?
ഞങ്ങൾക്കറിയില്ല.
ഓല് കണ്ടിട്ടില്ല അല്ലേ? ആ, ഓല് കണ്ടില്ല. കാക്കു കണ്ടിക്കണ തോന്നണു.
പിന്നെ ഹാപ്പി ആവാനാ?
കണ്ടു കഴിഞ്ഞാൽ ഓല് ഹാപ്പി ആവും. അപ്പൊ നിങ്ങള് ഹാപ്പി ആവൂലേ? ഒരാൾ ഹാപ്പി ആവുമ്പോ നമുക്ക് ഹാപ്പി ആവൂലേ?
പപ്പാന്റെ ഫ്രണ്ടാ.
നിനക്ക് എപ്പോഴാ പറഞ്ഞത്?
ആ
4 മണിക്കാ?
ഇച്ചോ, ഞങ്ങൾക്കറിയാത്ത ആളാണെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെ ഹാപ്പി ആവാനാന്നോ ചോദിക്കണേ.
എടാ, നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങൾക്ക് പോലെ അറിയും, ഓർക്ക് നിങ്ങളറിയും.
ആ,
അവിടെ ഹാപ്പി ആയിക്കൊണ്ട്
ഓല് ഹാപ്പി ആവുമ്പോ നിങ്ങളും ഹാപ്പി ആവൂലേ?
ആരാണ് വരുന്നത് കാണും, വരുമ്പോ കാണും.
ആ, വെയിറ്റ് ആൻഡ് സീ, ഇനി കുറച്ച് ടൈമും കൂടി ഉള്ളൂ.
എന്തായാലും
എന്തായാലും മക്കൾ അശ്വമരായിട്ട് അങ്ങനെ ഓരോരുത്തർ വരുന്നതായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടാ. ഈ ഒരു വരവും കാണാൻ ഭയങ്കര രസമാണല്ലോ. നമുക്ക് യാത്ര അയക്കുന്നതിന്റെ സങ്കടവും വരുന്നതിന്റെ സന്തോഷവും രണ്ട് രണ്ട് തരാണല്ലോ. ഇവിടെ ഓരോരോ പാരന്റ്സ് ആണെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ ഒരുമിച്ച് ഇങ്ങനെ കൂടുമ്പോ അവരെല്ലാം കെട്ടിപ്പിടിക്കലും സന്തോഷം പങ്കുവെക്കലൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടാ.
ഈ ചെക്കൻ നിങ്ങൾ പറ്റിച്ചില്ലേ?
എന്തേ ഓനെ?
ഇവനെ
ആ,
ആരും വരുന്നില്ലല്ലോ.
ആരും വരുന്നില്ല. ഒരു ഫ്ലവറും കൊടുത്തിരുത്തിട്ട് ആരും വരുന്നില്ല അല്ലേ? എന്തിനായിരിക്കും അതല്ലോ ചോദിച്ചു രസാ. ഞങ്ങൾ അറിയാത്ത ആളാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അറിയാത്ത ആളാണെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെ ഹാപ്പി ആവാനാ?
അല്ലേ, ആരും വരുന്നില്ല.
പറയാനാണ്.
സർപ്രൈസ് പറയാൻ പറ്റുമോ? അത് നിങ്ങൾ പറ.
ഈ ഇന്നലെ സർപ്രൈസ് ഉണ്ട്.
സംഭവം.
സർപ്രൈസ് കാണാൻ പോവല്ലേ നിങ്ങള്?
ഞങ്ങള്
ആളെ പറഞ്ഞാ തരുള്ളൂന്ന് ഉമ്മ.
എന്ത്? അത് ശരി, വിലപേശുണ്ട് ഇവിടെ.
വില
ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും ആരും വേണ്ടില്ലല്ലോ.
ഇനി അന്വേഷിച്ച് കൊണ്ടുവരട്ടെ, ഇനി വിളിച്ചില്ല.
ആളെ പറഞ്ഞു കൊടുത്ത ഉമ്മ തരാന്ന് പിന്നോനോട് മക്കളോട് ഓരോന്നിങ്ങനെ പറഞ്ഞിരിക്കണ നേരത്താണ് പെട്ടെന്ന് അവര് വന്നതിട്ടാ. അപ്പൊ ഞാൻ പറയുന്നത് അങ്ങോട്ട് നോക്കിന്ന്, അത് നോക്കിയതും പിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്.
കൊടുക്ക് കൊടുക്ക്.
എന്നാ ഇത് പിടിക്ക്.
എന്താണ് ഇത് വേറെ?
ഇതും പറക്ക്.
ഈ
എവിടെ ലീനയുടെ?
അച്ചു ലീനു കരഞ്ഞു. അച്ചോടാ, സർപ്രൈസ് ഏറ്റില്ലേ? ഇപ്പഴാ ശരിക്കും സർപ്രൈസ് ഏറ്റത്.
മറ്റേ
പൊട്ടി.
ഇപ്പൊ എങ്ങോട്ടാണ് പറഞ്ഞില്ല സർപ്രൈസ് ഇത്.
അത് നമുക്ക് കിട്ടാ, നമുക്ക് കിട്ടാ.
എന്ന് പൊടി വീട്ടിൽ നിന്നാലേ.
എന്തിനാ കരയുന്നേ? എനിക്ക് സർപ്രൈസ് ഒന്നുമല്ലേ?
അവിടേക്ക് പിടിച്ചോ ലിനു. അടു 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 അടു. അച്ഛ ലിനാപ്പി കരഞ്ഞ്.
ആടങ്ങോട്ട് ആടങ്ങോട്ട്.
ഞങ്ങൾക്ക്
ഇവിടെ എന്താ ഇതെന്താ ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ട് ആകെ ഷോക്കായില്ല. ഇവിടെ ചൊട്ടാച്ചാണ്.
ഇതും വേറെ
ഇത് വേറെ
എവിടെ ലിനുടെ?
പൂവൊക്കെ
തുടിച്ചാ.
എന്താ എനിക്ക് പറയല്ലേ ലിനു? ഹാപ്പി ആയാ?
ഞങ്ങൾ എനിക്ക് തോന്നിയത് ഉമ്മ അല്ലെങ്കിൽ
ഷാഹിദ് ഷാഹിട്ടാ എന്നിട്ട് എന്ത് പറയുന്നേ?
പൂക്കളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഓടി.
പൂവൊക്കെ എറിഞ്ഞിക്കണു, പൂവൊക്കെ എറിഞ്ഞിക്കാണ്ട് ഓടിക്കണേ.
നിന്റെ കരയണെന്തിന്?
അച്ചോടാ,
ഇത് കൊടുത്തടാ.
ആ എന്റെ
എന്നാ ഓൽക്ക് കൊടുക്ക്, ഓല് കുട്ടികൾക്ക് കൊടുത്തോ.
ലീനു.
ആ ശരിയാണ്, കാക്കു വന്നതിനേക്കായി കരഞ്ഞിക്കണേ.
കാക്കു വന്നപ്പോ ഒരു തുള്ളി മാത്രമേ പോയിരുന്നുള്ളൂ.
ഓ വന്നപ്പോഴും പക്ഷെ അത് കണ്ണീര് മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞിട്ടില്ല.
ഓൻ പിന്നെ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടാ.
ആ അറിഞ്ഞിക്കണല്ലോ. ആ അത് പിന്നെ അവനെ കൊറേ വരെ വെയിറ്റ് നിന്ന് ചെയ്ത് നിന്നപ്പോ എനിക്കുള്ള ഒരു ഇതുണ്ട്.
എനിക്ക് തോന്നിയിരുന്നില്ലേ ഉമ്മ അല്ലെങ്കിൽ ഇവരാണ്.
എന്താ അപ്പൊ പറയുന്നത്?
പാത്തുട്ടി ഹലോ, എന്താക്ക് പറയാത്ത?
ഞാൻ മലയാളാണോ മലയാളാണോ ചോദിച്ചപ്പോ എന്റെ ഹിന്ദിന്ന് പഠിപ്പിച്ചു പറഞ്ഞല്ലോ.
ആ മലയാളിയാണോന്നൊക്കെ ചോദിച്ചിക്കണ്. ആ ദിവസമൊക്കെ നമുക്ക് തീരുമാനിക്കാം.
ഇവളിന്റെതാ, ഇവളിന്റെതാ.
ഐ ആരിത്? മാതാപ്പൻ മാതാ.
ഇല്ല, കണ്ണട
ഓനിക്ക് രണ്ട് കണ്ണാടുണ്ടല്ലോ.
എന്നാലും താനെ അനക്ക് എന്താ തോന്നിയത്? അനക്ക് എന്താ തോന്നി? എന്താ ഇങ്ങനെ കരയാൻ കാരണം?
വലിയ പെണ്ണ്.
ഷാഹിദിനെ കണ്ടപ്പോ എന്താ തോന്നി?
എന്ത് പറഞ്ഞാലോ സന്തോഷത്തെ കരയാണ്.
സന്തോഷം കൊണ്ട് കരയണേ. ഇവിടെ കൂട്ടക്കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടാ. അവതാ
ഞങ്ങൾക്ക് ഇനി വേറെ
ലിനോട്ടൻ പൊട്ടിക്കരച്ചൽ, കെട്ടിപ്പിടി പൊട്ടിക്കരച്ചൽ.
എന്റെ
അപ്പൊ ഇതാണ് നമ്മൾ മക്കൾക്ക് കൊടുത്ത പെരുന്നാൾ സമ്മാനം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നല്ലോ കേട്ടാ. വെറും സമ്മാനമാണെന്ന് പറഞ്ഞാൽ പോരാ, കാരണം അവർ അത്രത്തോളം ഹാപ്പിയിലാണ്. ലിനൂട്ടന്റെ ആ ഒരു കരച്ചിൽ കണ്ടേക്ക് ഞങ്ങൾ തന്നെ വല്ലാണ്ടായി പോയിട്ടാ. കാരണം ഇത്രക്കൊരു ഷോക്ക് അവനക്കാകുന്നുള്ളത് തീരെ വിചാരിച്ചില്ല. പ്രത്യേകിച്ച് അവനും ഷായിന്നും, അതായത് നാത്തൂന്റെ മൂത്ത ആളും അവനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത കൂട്ടാണ് കേട്ടാ. അപ്പോ UAE നിന്ന് തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് ഖത്തർക്ക് പോരുന്ന സമയത്ത് അവർക്ക് സാക്കുവിന്റെ മക്കളും ഇവരെ മിസ് ചെയ്ത് ഇട്ടിട്ട് പോരാന്ന് പറഞ്ഞപ്പോ വല്ലാത്ത സങ്കടമായിരുന്നു. അപ്പൊ ഇതുപോലെ ഒരു സർപ്രൈസ് ആയിട്ട് ഇവര് ഖത്തറിലേക്ക് ഇങ്ങോട്ട് വന്നപ്പോ അവർക്ക് ശരിക്കും അത് അവർക്ക് വല്ലാത്ത സന്തോഷവും ഒരു ഷോക്ക് തന്നെ ആയിട്ടുണ്ട് കേട്ടാ. എന്തായാലും അവര് നല്ല നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു സർപ്രൈസ് തന്നെയാണിത്. അപ്പോ ഇത് ആരായി വന്നേന്ന് മനസ്സിലാകാത്തവർക്ക് ഇത് കിച്ചുവിന്റെ അനിയത്തി ഫാമിലിയാണ് കേട്ടാ. അപ്പൊ അവര് റാസൽ ഖൈമയിലാണ് പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടാ. അപ്പോ ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച്, അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒന്നാം പെരുന്നാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സന്തോഷം നിറഞ്ഞ ഒരു ഒന്നാം പെരുന്നാൾ. അപ്പൊ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ കമന്റ് ചെയ്യുക. പിന്നെ പെരുന്നാളിന്റെ എൻഡിങ് ആയപ്പോത്തിന് നമുക്ക് ഒരു എന്താ പറയാ വലിയൊരു പെട്ടിന്റെ പണിയും കൂടി വേറെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്താന്നുള്ളത് നമ്മൾ അടുത്ത വ്ളോഗിൽ പറയാ. അപ്പൊ ഇൻഷാ അല്ലാ, അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ അടുത്ത ദിവസം കാണുന്നവരെ മാസലാമ.
ഹലോ, എവിടെ?